ശരി നാസർ, ഏതായാലും വരും മണിക്കൂറുകളിലും ഈ വാർത്തകളുമായി നാസറിലേക്ക് മടങ്ങിയെത്താം. ഇപ്പോഴും ജനീവയിൽ ഉൾപ്പെടെ അവിടെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ വളരെ നിർണായകമാണ് ഈ ചർച്ചകൾ എന്ന് നിസ്സംശയം പറയാം. തമിഴ്നാട് വാൽപ്പാറയിൽ ആറു വയസ്സുകാരിയെ പുലി പിടിച്ചെന്ന് ബന്ധുക്കൾ. ജാർഖണ്ഡ് സ്വദേശികളുടെ കുഞ്ഞിനെയാണ് പുലി പിടികൂടിയത്. വീടിനകത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ പുലി കടിച്ചുകൊണ്ടുപോയി എന്നാണ് അമ്മ പറയുന്നത്. കുട്ടിക്കായുള്ള തെരച്ചിൽ തുടരുന്നു. നടരാജ് പരശുറാം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നടരാജ്, വീട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ വീടിനകത്ത് നിന്ന് പുലി പിടിച്ചുകൊണ്ടുപോയി എന്നാണ് അമ്മ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിഭീകരമായൊരു സംഭവം തന്നെയാണ്. ഇതെപ്പോഴാണ് ഉണ്ടായത്? സ്ഥിരീകരണം എന്താണ്?
അതിഭീകരമായ വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. നേരത്തെയും കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ തന്നെ ഈ ഭാഗത്ത് ഇത്തരത്തിൽ പുലിയുടെ സാന്നിധ്യം കണ്ടതായി നാട്ടുകാർ പറഞ്ഞിരുന്നു. പുലിയുടെ ഭീഷണിയുള്ള പ്രദേശം തന്നെയാണിത്. പച്ചമല എസ്റ്റേറ്റിലാണ് സംഭവം. ജാർഖണ്ഡിൽ നിന്നുള്ള മനോജ് കൊണ്ട മോണിക ദമ്പതികളുടെ മകളായ റോഷ്നിയാണ് പുലി കൊണ്ടുപോയതായി അമ്മ മൊഴി നൽകിയിരിക്കുന്നത്. വൈകിട്ട് വെള്ളം ശേഖരിക്കാനായി ജലസംഭരണിയുടെ ഭാഗത്തേക്ക് പോയപ്പോൾ പുലി എത്തിയെന്നും പുലി ഈ ചായത്തോട്ടത്തിലേക്ക് കുട്ടിയെ വലിച്ചു വെച്ചുകൊണ്ട് മറഞ്ഞുപോയി എന്നുമാണ് ഇവർ പോലീസ് നൽകിയിരിക്കുന്ന മൊഴി. നമുക്കറിയാവുന്ന പോലെ ഏറെ തോട്ടം തൊഴിലാളികളുള്ള മേഖലയാണ് വാൽപ്പാറ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ആഴ്ചയാണ് ദമ്പതികൾ ഇവിടെ എത്തിയതെന്നും താമസം തുടങ്ങിയതെന്നും പ്രദേശവാസികൾ പറയുന്നുണ്ട്. എന്തായാലും പോലീസും ഫയർഫോഴ്സും മറ്റ് ഉദ്യോഗസ്ഥരും റവന്യൂ ഉദ്യോഗസ്ഥരും എല്ലാം ചേർന്ന് വാൽപ്പാറയിലെ തേയിലത്തോട്ടങ്ങളിൽ വ്യാപകമായ തെരച്ചിലാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വൈകിട്ടോടുകൂടിയാണ് സംഭവം ഉണ്ടാകുന്നത്. എന്തായാലും നാടിനെ നടുക്കുന്ന ഒരു വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. ഈ മേഖലയിൽ മുമ്പും കരടിയുടെയും പുലിയുടെയും വാസമുള്ളതായി നാട്ടുകാർ പരാതിപ്പെട്ടിട്ടുണ്ട്. നേരത്തെ പുലി ഇവിടെ ഒരു സ്ത്രീയെ ആക്രമിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. അമൃത.
ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഏതായാലും കുട്ടിക്കായുള്ള തെരച്ചിൽ അവിടെ നടക്കുകയാണ്. വിവരങ്ങളാണ് നടരാജ് പരശുറാം പങ്കുവച്ചത്.